Boche Gold and Diamonds. Buy now, pay later.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ക്യാമ്പയിന് പട്ടാമ്പിയിൽ തുടക്കമായി. മൂച്ചിരിത്തോട് വെള്ളിലപ്പെട്ടി തോട് ശുചീകരിച്ച് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷനായി. ആരോഗ്യ standing committee chairperson K T Rukkiya, ward councillor K Rajan, K R Narayanaswamy, ആരോഗ്യ വിഭാഗം clean city manager P V Subramanian, health inspector M Swaminathan, resource person T P Praveen എന്നിവർ സംസാരിച്ചു. ശുചീകരണ പരിപാടിയിൽ നഗരസഭാ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആരോഗ്യ വിഭാഗം തൊഴിലാളികൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, പ്രദേശവാസികൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഡിസംബർ മുപ്പതിനാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.